ചേട്ടൻ ഈ സിനിമ റിവ്യൂ പറയുന്നതിലേക്ക് തിരിയാനുള്ള കാര്യം എന്താണ്?
സിനിമയിൽ റിവ്യൂ പറയാൻ കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ, ഞാനൊരു ഓട്ടോ ഡ്രൈവറാണ്.
ഉം.
അപ്പം വർഷങ്ങൾക്ക് മുമ്പ് ഞാനൊരു കലേനെ സ്നേഹിച്ചതാണ്. കലേനെ സ്നേഹിച്ചുകൊണ്ടാണ് ഇപ്പോഴും കലയെ സ്നേഹിച്ചുകൊണ്ട് നിൽക്കുകയാണ്. ഞാനൊരു കലാകാരനാണ്. അപ്പോൾ അങ്ങനെ ഇരുന്നപ്പോൾ ഞാൻ വണ്ടി ഓടി കിട്ടുന്ന അഞ്ചും പത്തും ഒക്കെ വെച്ച് കൂട്ടി ഷോർട്ട് ഫിലിമും പിന്നെ ഓരോ സിനിമിനെ സിനിമയിലെ പഴയ ഗാനങ്ങളൊക്കെ എടുത്ത് ആൽബം ചെയ്യുകയും ഷോർട്ട് ഫിലിം ചെയ്യുകയും ഇതെല്ലാം ചെയ്തു. ഇതെല്ലാം ചെയ്തിട്ട് നമ്മളത് കാണാൻ ആരുമില്ല. അങ്ങനെ ഇരുന്നപ്പോഴത്തേക്കാണ് ആറാട്ടണ്ണൻ്റെ ആറാട്ടണ്ണനും ആറാട്ടണ്ണനും അലിൻ ജോസും പോലുള്ളവർ കോമാളിത്തരങ്ങൾ കാണിക്കാൻ തുടങ്ങി. കോമാളിത്തരങ്ങൾ കാണിക്കാൻ തുടങ്ങിയപ്പോഴത്തേക്ക് അങ്ങ് അവ കോമാളികളെ പോലെ കോമാളിയാണ് അവർ. കോമാളിത്തരങ്ങളെ കാണിച്ചപ്പോഴത്തേക്ക് അപ്പം ഞാൻ നോക്കിയപ്പോഴത്തേക്ക് ആൾക്കാരെല്ലാം അവരെ ബാക്കിലോട്ട് അങ്ങ് തിരിഞ്ഞു. അപ്പം നമ്മളിത് ചെയ്തിട്ട് ഒരു പ്രയോജനമില്ല. പിന്നെ എന്തുകൊണ്ട് എനിക്ക് ചെയ്തുകൂടാ? ഞാനും ചെയ്ത്. അത് തന്നെയാണ് ഇതിൻ്റെ സംഭവം. ലാലേട്ടൻ്റെ സിനിമ ഇറങ്ങിയപ്പോഴത്തേക്കാണ്, ആറാട്ടം എന്നുള്ള സിനിമ ഇറങ്ങിയപ്പോഴത്തേക്കാണ് അയാൾ ആറാടുകയാണെന്ന് പറഞ്ഞ് അങ്ങനെയാണ് അയാൾ ഫസ്റ്റ് റിവ്യൂ പറഞ്ഞ് അയാൾ ലാലേട്ടനെ കുറ്റം പറഞ്ഞാണ് നടക്കുന്നത്. ഏ ആ പ പര പറയാൻ പറ്റില്ല, അവന് വിദ്യാഭ്യാസം എന്താ മണ്ടേ കയറി മണ്ടേ കയറിയതിൻ്റെ കിറുക്കാണ് അവന്. പിന്നെ ഒന്നാമത്തെ കാര്യം പിന്നെ അവന് കല്യാണം കഴിക്കാൻ പെണ്ണ് കിട്ടിയിട്ടില്ല. അതിൻ്റെ അതൊക്കെ ഇടമുണ്ട് ആർക്കും ആറാട്ടണ്ണൻ സന്തോഷ് വർക്കിക്ക്. ഇപ്പോൾ ലാലേട്ടൻ്റെ പടം കൊള്ളൂല്ലെങ്കിൽ ലാലേട്ടൻ കൊള്ളൂല, മമ്മൂക്കയുടെ പടം കൊള്ളാമെങ്കിൽ മമ്മൂക്ക കൊള്ളാം. ഇപ്പം മമ്മൂക്ക ഫാനെന്ന് പറഞ്ഞാണ് നടക്കണത്. എന്നിട്ട് വീട്ടിൽ ചെന്നിട്ട് റിവ്യൂ പറയും. ഇതാണ് പുള്ളിയുടെ ജോലി. അപ്പോൾ ഞാൻ പിന്നീട് നോക്കിയപ്പോൾ അടുത്ത അവതാരം അലിൻ ജോസ്. ഉഫ്, അവൻ്റെ കണ്ട് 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 എനിക്ക് വയ്യ. അങ്ങനെയാണ് ഞാൻ സഖിയായിട്ട് ഞാൻ പറഞ്ഞത് നിൻ്റെ മൂലത്തിൻ്റെ വരി ചേർത്തോളയെന്ന് പറഞ്ഞത്.
ആ, ഞാനത് വീഡിയോ കണ്ടിരുന്നു.
ഓ ഞാൻ പറഞ്ഞു നിൻ്റെ മൂലത്തിൻ്റെ വരി ചേർക്കുമെന്ന് പറഞ്ഞു.
ആ, അവരെ പറ്റി മാത്രമല്ല ചെകുത്താനെ പറ്റിയും പറഞ്ഞിട്ടില്ലേ?
ഓ ചെകുത്താനെ പറഞ്ഞു, ചെകുത്താന് ചെകുത്താനെ പറഞ്ഞിട്ടുണ്ട്, അലിൻ ജോസിനെ പറഞ്ഞിട്ടുണ്ട്, ആറാട്ടണ്ണൻ ഞാൻ പറഞ്ഞിട്ടുണ്ട്. ഇവരെ മൂന്നുപേരെ ഞാൻ പറഞ്ഞു. ഇവരെ മൂന്നുപേരെയാണ് ഞാൻ പറഞ്ഞത്. ഞാൻ അവിടെ വന്ന് കവ ആദ്യം ആറാട്ടണ്ണൻ്റെ കവാലടിച്ച് പൊട്ടിച്ചളയെന്ന് പറഞ്ഞ്. എന്നിട്ട് ഞാൻ പറയും നിൻ്റെയൊക്കെ മൂലത്തിൻ്റെ വരി മൂന്നെണ്ണത്തിൻ്റെ മൂലത്തിൻ്റെ വരി ഞാൻ ചെകുത്താനടുത്ത് ഞാൻ ഇപ്പോഴും പറയല്ലേ, ആ എൻ്റെ അടുത്ത് മത്സരിക്കാൻ പറയാം, കയറി വരാൻ പറയാം.
ഈ ഇങ്ങനെ പറഞ്ഞ് ഈ വീഡിയോ ഇട്ടതിന് ശേഷം അവരാരെങ്കിലും വിളിച്ച് ഭീഷണിപ്പെടുത്തുകയോ അവരുടെ സുഹൃത്തുക്കൾ ആരെങ്കിലും വിളിക്കുകയോ അങ്ങനെ വല്ലതും ചെയ്തിട്ടുണ്ടോ?
അത് ചെകുത്താൻ്റെ കൂട്ടുകാരൻ ഇങ്ങനെ മൈക്ക് കൊണ്ടുപോയിട്ട് ആറാട്ടണ്ണൻ അലിൻ ജോസിൻ്റെ അടുത്ത് പറഞ്ഞ് തിരുവനന്തപുരത്തു നിന്ന് ഒരെണ്ണം വരുന്നുണ്ടെന്ന് പറഞ്ഞ്. അത് ഞാൻ കണ്ടായിരുന്നു, തുപ്പലണ്ണൻ. അത് ഞാൻ എൻ്റെ പേര് തുപ്പലണ്ണനെന്ന് പറയണേ. എനിക്കതിൽ നാണക്കേടൊന്നുമില്ല, ഞാനൊരു കലാകാരനാണ്, എനിക്കതിൽ അഭിമാനമുള്ളൂ. ചെകുത്താൻ ചെകുത്താൻ്റെ ചെകുത്താൻ്റെ അടുത്ത് ഞാൻ പറഞ്ഞിട്ടുണ്ട്, ആളിയാ നീ വാ എൻ്റെ അടുത്ത് മത്സരിക്കാൻ വാ, എനിക്കൊരു പ്രശ്നവുമില്ല, നീ വാ അളിയാ, നിനക്ക് ധൈര്യം ഉണ്ടെങ്കിൽ നീ എൻ്റെ അടുത്ത് വാ. ഞാൻ പറയണം. പക്ഷേ അളിയെ ഇതുവരെ പേടിച്ചിട്ട് എൻ്റെ വീഡിയോയ്ക്ക് വരാൻ ഭയങ്കര, അതുകൊണ്ട് അളിയൻ്റെ കൂടെ ഒരു ശിങ്കിടിയുണ്ട്. അവരാണ് ഇപ്പോൾ എടുത്ത് പറയണത് തുപ്പലെണ്ണ വന്ന് നിങ്ങളെ കവാലടിച്ച് പൊട്ടിക്കും. അലിൻ ജോസിൻ്റെ അടുത്തും ആറാട്ടൻ്റെ അടുത്തും അത് പറഞ്ഞായിരുന്നു. അവർ കണ്ടായിരുന്നു ആറാട്ടണ്ണൻ എൻ്റെ വീഡിയോ കണ്ടിട്ട് എന്നെ റിയാക്ട് ചെയ്ത് എന്നെ റിയാക്ട് ചെയ്തായിരുന്നു.
ഉം.
പിന്നെ റിയാക്ട് ചെയ്തിട്ട് പറഞ്ഞ് നീ ഇനി കൊച്ചിയിലോട്ട് പോടാന്ന് പറഞ്ഞ്. അപ്പോൾ എനിക്ക് കൊച്ചിയിലോട്ട് പോകാൻ വേണ്ടി ഭയങ്കര ബിൽഡപ്പായിരുന്നു. ഞാൻ പോകും കേട്ടോ, അതിൽ വേറെ മാറ്റമൊന്നുമില്ല, ഞാൻ പോയിരിക്കും.